ഹായ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരു പരിചയമില്ല ഇങ്ങനെ കാര്യങ്ങൾ. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന് തോന്നിയോണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ആദ്യമായിട്ട് ചെയ്തേക്കുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട്, മഹിയോട് പെർമിഷനല്ല, ഞാൻ ആളുടെ ഒരു opinion ചോദിച്ചു. ഞാനിങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ആൾ ചെയ്തോളാനും പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു സപ്പോർട്ട് എനിക്ക് വേണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാനത് ചോദിച്ചു. ഞാനൊരു രണ്ടാഴ്ച കുത്തിയിരുന്നതിനെ പറ്റി ആലോചിച്ചു, എന്നിട്ടാണ് ഇപ്പം ചെയ്തേക്കാം എന്ന് വെച്ചത്. സംഭവം വേറൊന്നുമല്ല, ഇപ്പോൾ youtube തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്ന ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സംഭവം ഒരു ആപ്ലിക്കേഷനെ പറ്റിയാണ്. മനസ്സിലായി കാണും, ഫ്രണ്ട് ആപ്പ്. അപ്പം ഞാനിതിനെ പറ്റിയിട്ട് അറിയുന്നത് youtube ഇൽ ഒരു വൺ മില്യണിലധികം ഫോളോവേഴ്സ് ഉള്ള നല്ല കോണ്ടൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു കപ്പിൾ, അവരുടെ പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല രണ്ടോ അതിലധികമോ വീഡിയോസ് അവർ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് കണ്ടു. അപ്പം ഒബ്വിയസ്ലി ഞാനിപ്പം ഹൗസ് വൈഫാണ്, ഞാനൊരു വർക്കിംഗ് വുമൺ ആയിരുന്നു. പ്രഗ്നൻസി ടൈം തുടങ്ങിയിട്ട് എനിക്ക് ഏർണിങ്സ് ഒന്നുമില്ല. സോ ഞാൻ ബേബി ഉണ്ട്, എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ചെറിയൊരു വരുമാനം ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു പെർട്ടിക്കുലർ ആപ്പിനെ പറ്റിയിട്ട് കേൾക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഓ, നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ ഒരു ഒരു തോട്ട് എനിക്ക് വന്നു. അപ്പം അവർ അവർ അവരതിൽ ക്ലെയിം ചെയ്യുന്നൊരു കാര്യം, നമുക്ക് ഓൺലൈനായിട്ട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം. അതിനേക്കാളും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തേക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലേഡീസിന് ഏർണിങ്സ് കിട്ടും. അപ്പം നോക്കുമ്പോൾ ഓ, ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് വഴി നമുക്ക് വരുമാനം കിട്ടും. അപ്പം ഞാൻ അങ്ങനെ ഒരു തോട്ടിലേക്കാണ് പോയത്. അപ്പോൾ നോർമലി ഇപ്പം ഞാൻ പറയട്ടെ, നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ട്. നമുക്ക് ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും, സ്കൂള്, കോളേജ്, അല്ലെങ്കിൽ വർക്ക് സ്പേസ് ഒക്കെ ആയിട്ട് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും. ഇവരെ എല്ലാവരെയും നമ്മൾ എല്ലാ ദിവസവും വിളിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ്ലി അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാറുണ്ടോ? ഒരിക്കലുമില്ല. എന്നെ സംബന്ധിച്ച് പറ്റാറില്ല. ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാത്ത ഒരാളായിട്ട് കൂടി എനിക്കത് എല്ലാ ദിവസവും എല്ലാവരെയും കണക്ട് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റാറില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വിളിക്കുമായിരിക്കും, കാര്യങ്ങൾ അന്വേഷിക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിലൊന്നായിരിക്കും. എനിക്ക് അങ്ങനെയൊക്കെ പറ്റാറുള്ളൂ. ഇനി എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
എനിക്കുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ് എനിക്ക് കൂടുതലും ഉള്ളത്. അതായത് നമുക്ക് ഇവിടെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സ് മാത്രമേ എനിക്കുള്ളൂ. പിന്നെ കൂടുതൽ നമുക്ക് ജോലി ചെയ്യുമ്പോഴൊക്കെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടുള്ളൂ, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ഹൗസ് വൈഫാണ്, ജോബില്ല, വരുമാനമില്ല, കുഞ്ഞുങ്ങൾ കുഞ്ഞുള്ളത് കൊണ്ട്, കുഞ്ഞുങ്ങളല്ല കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് പുറത്തു പോയി ഒരു ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കാനും പറ്റുന്നില്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ എനിക്ക് ശ്രദ്ധിക്കണം. അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു എന്താ പറയുക, ഒരു ചെറിയ വരുമാനം കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം. സോ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തു. പക്ഷെ ഡൗൺലോഡ് ചെയ്ത ഉടനെ ഒന്നും ഞാനത് യൂസ് ചെയ്തില്ല. ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം അതങ്ങനെ വെച്ചു. ആ സമയത്ത് ഞാൻ ഇവരുടെ മറ്റൊരു വീഡിയോയും കൂടെ കണ്ടു. അപ്പോഴാണ് ഞാനിത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ചത്. അപ്പം ഞാൻ ഇത് കയറി എൻറോൾ ചെയ്തു. എൻറോൾ ചെയ്തപ്പോഴും ഇത് സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. കുറേ റൂംസാണ്, ഓഡിയോ റൂംസ്, വീഡിയോ റൂംസ്, അങ്ങനെ എന്തൊക്കെയോ സംഭവം. ഞാനിതൊരു അഞ്ച് മാസം മുമ്പ് ചെയ്തതായതുകൊണ്ടും ഇപ്പം ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ടും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും എനിക്കത് കറക്റ്റായിട്ട് പറയാൻ ഇല്ല. ഒരു അഞ്ച് മാസം മുമ്പേ ഞാൻ യൂസ് ചെയ്ത ഒറ്റ തവണ യൂസ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് പറയുന്നത്. ഞാൻ ഡൗൺലോഡ് ചെയ്തു, എൻറോൾ ചെയ്തു. എൻറോൾ ചെയ്ത സമയത്ത് ഇങ്ങനെ കുറേ റൂംസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഞാനൊരു ഒരു റൂം ക്രിയേറ്റ് ചെയ്തു. നമ്മൾ റൂം ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കോൾസ് കണക്റ്റ് ആവുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു കോൾ എനിക്ക് കണക്റ്റായി. ആ വ്യക്തി, സംസാരിച്ച വ്യക്തി കുറച്ച് നല്ല, എനിക്ക് തോന്നുന്നു നല്ല ആറ്റിറ്റ്യൂഡുള്ളൊരു വ്യക്തിയായിരുന്നു, നല്ല ചിന്താഗതിയുള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ആളോട് ചോദിച്ചു, ഇത് എത്ര കാലമായി യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഒരു ആറ് മാസത്തിന് മുകളിലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, മൂന്ന് തവണ റീചാർജ് ചെയ്തു തന്നു. അപ്പം ഞാൻ റീചാർജ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞത് നിങ്ങൾ ലേഡീസിന് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണ്, പക്ഷേ ഞങ്ങൾ ജെൻസിന് ഇത് റീച്ച് ടോപ്പപ്പ് ചെയ്യണം, അതായത് പൈസ ഇടണം. അപ്പം ഞാൻ ആലോചിച്ചു, ഈ ആപ്പിൻ്റെ ഇതിൽ കൊടുത്തേക്കുന്നത് ട്വൽവ് പ്ലസ് ഇയേഴ്സ് എന്നാണ് ആപ്പ് യൂസ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുത്തേക്കുന്നത്. അപ്പം ഈ പന്ത്രണ്ട് വയസ്സ് തുടങ്ങിയുള്ള കുട്ടികളായിരിക്കുമല്ലോ പന്ത്രണ്ട് വയസ്സ് തുടങ്ങിയുള്ളതൊക്കെ. അത് എയ്റ്റീൻ പ്ലസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ വരുമാനമൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും. ഈ പന്ത്രണ്ട് ടു പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇത് ടോപ്പപ്പ് ചെയ്യാനൊക്കെ എവിടുന്ന വരുമാനം ഉണ്ടാവുക? അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ പന്ത്രണ്ട് ടു പതിനെട്ട് വയസ്സ് പ്രായപൂർത്തി പോലും ആയിട്ടില്ലാത്ത പെൺകുട്ടികൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാരണം പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ. ഒരു മോളെനിക്കുണ്ട്, പതിനഞ്ച് വയസ്സുള്ളൊരു മോൻ എനിക്കുണ്ട്. അപ്പം ഞാൻ ആ രീതിയിലാണ് ചിന്തിച്ചത്, ദൈവമേ പിള്ളേരൊക്കെ ഇത് എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത്. അവരെൻ്റെ കൂടെ ഇല്ലെങ്കിൽ പോലും എനിക്ക് ആ ഒരു ഒരു പേടിയുണ്ട് എപ്പോഴും. സോ ഞാനിങ്ങനെ ആ കാര്യം ചിന്തിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ആളിനോട് ചോദിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ഇതൊരു ഡേറ്റിംഗ് ആപ്പാണോ? കാരണം എനിക്കിങ്ങനെയുള്ള ആപ്പ് യൂസ് ചെയ്തിട്ട് ഒരു എക്സ്പീരിയൻസും ഇല്ല. പുള്ളി പറഞ്ഞു കൈൻഡ് ഓഫ് ഡേറ്റിംഗ് ആപ്പാണ്, കാരണം ഇവിടെ എന്തും നടക്കും. അതായത് ഓഡിയോ കോൾസിലും എന്തും നടക്കും, വീഡിയോ കോൾസിലും എന്തും നടക്കും. നോർമലി എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട്, എനിക്കതിനെപ്പറ്റി കൂടുതൽ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അങ്ങനെ വൾഗർലി ടോക്ക് ചെയ്യാൻ എനിക്ക് അറിയാത്തത് കൊണ്ടും ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നില്ല. എന്തും നടക്കും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ആ ചേട്ടൻ ഏകദേശം ആറു മാസത്തിൽ മൂന്ന് തവണ റീചാർജ് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇത് എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, പുള്ളി ഒരു ബിസിനസ്മാനാണ്. അപ്പം ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ആ യാത്രയുടെ ഒരു ചടപ്പ് മാറ്റാനായിട്ട് ഇങ്ങനെ ഈ കോൾസ് ചെയ്ത് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് നേരം ട്രാവൽ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ആരോടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ സമയം പോകും എന്ന് പറഞ്ഞു. ഞാൻ പുള്ളിനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിക്കുന്നതല്ല, പുള്ളിയും മേ ബി ഒരു ഫ്ലേർട്ടിങ് കൈൻഡ് ഓഫ് ടോക്കിന് വേണ്ടിയിട്ടായിരിക്കും ഇത് യൂസ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ എന്നോട് സംസാരിച്ചത് നല്ല രീതിയിലായിരുന്നു എന്നും മാത്രം. അപ്പം നമ്മൾ ഈ ആപ്പ് കോൾസ് യൂസ് ഇത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഓരോ റോസസ്, ഒരു യെല്ലോ റോസസ് ഇങ്ങനെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നുണ്ടായിരുന്നു. ഞാൻ ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളം ആ പുള്ളിയായിട്ട് സംസാരിച്ചിരുന്നു ഈ സമയത്ത്. അപ്പം എനിക്ക് ആ അത്രയും സമയം കൊണ്ട് എനിക്ക് പന്ത്രണ്ട് റോസസ് ആണ് ക്രെഡിറ്റ് ആയത്. ആലോചിച്ച് നോക്കണം, ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒക്കെ സംസാരിക്കും തോറും ഈ ഓരോ മിനിറ്റിനും ഓരോ റോസസ് വെച്ചിട്ടാണ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓരോ മിനിറ്റിനാണോ എന്ന് എനിക്കറിയില്ല, അതെന്തോ എത്രയോ സെക്കൻഡ്സോ കാര്യങ്ങളോ ഒക്കെ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. എന്നാലും പറഞ്ഞതാണ്, അത്രയും നേരം എനിക്ക് പന്ത്രണ്ട് റോസസ് ആണ് ആ ചേട്ടനുമായിട്ട് സംസാരിച്ച സമയത്ത് എനിക്ക് ക്രെഡിറ്റ് അയക്കുന്നത്. അപ്പോൾ പിന്നീട് നമുക്ക് അത് ക്രെഡിറ്റ് ചെയ്ത് നമുക്ക് മണിയായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ത്രൂ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.
അങ്ങനെ ആ കോള് ഓക്കെ, ഞാൻ പറഞ്ഞു എനിക്കിതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നോക്കിയത്, എനിക്ക് യൂസ് ചെയ്യാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു മേ ബി ഈ കോള് കട്ടാകുമ്പോഴത്തേക്കും നിങ്ങളത് അൺഇൻസ്റ്റാൾ ചെയ്ത് പോവുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് ഞാൻ പോകും, എനിക്ക് താല്പര്യമില്ല ഇങ്ങനെ യൂസ് ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഒരു കോളും കൂടെ കണക്ട് ചെയ്ത് നോക്കി, എന്താ എങ്ങനെയാണെന്നറിയാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നെക്സ്റ്റ് കോൾ എനിക്ക് കണക്റ്റായി. ഒരു മിനിറ്റ് പോലും സംസാരിച്ചില്ല, ഞാൻ ആ കോള് ഡ്രോപ്പ് ചെയ്തു. കാരണം എനിക്ക് പറയാൻ നാണക്കേടുണ്ട്, എങ്കിൽ പോലും ഞാൻ പറയാണ്. ആ ആളെന്നോട് ചോദിച്ചത് വയസ്സ് എത്രയായി, മാരീഡാണോ? ഞാൻ പറഞ്ഞു അതെ. ഓഹോ, അപ്പൊ എല്ലാം അറിയാലോ. അതായത് പുള്ളി ഉദ്ദേശിച്ചത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുള്ളി ഉദ്ദേശിച്ച ഒരു ഒരു ഹോട്ട് ചാറ്റാണ്, അതാണ് പുള്ളിക്ക് വേണ്ടത്. അപ്പം ഞാൻ അപ്പം തന്നെ കട്ട് ചെയ്തു, കോൾ കട്ട് ചെയ്തു, ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തു. ഇതാണ് സംഭവിച്ചേക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഈ കൺഫ്യൂസ്ഡ് ആവുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം പറയണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പം ഈ ഈ ഈ വീഡിയോ ഈ അല്ലെങ്കിൽ ഈ ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മേ ബി ഇതിനെപ്പറ്റി അറിയണമെന്നില്ല. അവർ യൂസർ എക്സ്പീരിയൻസ് ആയിരിക്കില്ല ഇതിൽ ഷെയർ ചെയ്യുന്നത്. അവർക്ക് മേ ബി എന്തെങ്കിലും ഈ പ്രൊമോഷൻ കൊടുക്കുന്ന ആൾക്കാർ ഒരു സ്ക്രിപ്റ്റോ അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിൽ വേണം എന്നോ വല്ലതും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കാം. അത് അതായിരിക്കാം അവർ ഒരു കോണ്ടന്റാക്കി അവർ ക്രിയേറ്റ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്നത്. ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടും ആവാം. അത് ഒരു റീസണാണ്. ഈ പൈസ എന്ന് പറയുന്നത്, വരുമാനം എന്ന് പറയുന്നത് ഒരു റീസണാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതും ഞാൻ ആ കോൾ ചെയ്ത് നോക്കിയതും അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ youtube ചാനൽ തുടങ്ങിയിട്ട് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ ഒരു വരുമാനം എന്നുള്ള രീതിയിൽ കൂടെ വേണ്ടി തന്നെയാണ്. അല്ല എന്ന് ഞാനൊരിക്കലും പറയില്ല. ഞാനൊരു വരുമാനം, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം എവിടുന്നെങ്കിലും കിട്ടുമോ, നല്ല രീതിയിൽ കിട്ടുമോ എന്ന് നോക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ വരുമാനം ഒരു റീസണാണ്. പക്ഷെ ഞാൻ അടച്ചു പറയല്ല, ഞാൻ അവരെ കുറ്റം പറയുന്നതുമല്ല. ജീവിക്കാൻ പണം വേണം, അത് ഉറപ്പാണ്. പക്ഷെ അത് മറ്റുള്ളവരെ ചതിക്കുഴിയിൽപ്പെടുത്തിയിട്ടാവരുത്. ചതിക്കുഴി എന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അത് ആ ആപ്പ് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമായിരിക്കാം. പക്ഷെ അതിൽ എനിക്ക് യോജിപ്പില്ലാത്തൊരു കാര്യം ഈ ട്വൽവ് പ്ലസ് ഇയേഴ്സ് എന്നുള്ള ആ ഒരു കാറ്റഗറിയാണ്. അത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല.
കുഞ്ഞുങ്ങളാണ്, അത് മനസ്സിലാക്കണ്ടേ നമ്മൾ. ഇത് പ്രൊമോട്ട് ചെയ്തവർ അതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. നമ്മൾ ഈ പലതുമാണ് കേൾക്കുന്നത് കുഞ്ഞുങ്ങളെ പറ്റിയിട്ട്. അപ്പം എനിക്ക് ഞാൻ ഇമോഷണലാവും. പിന്നെ ഓക്കെ, പിന്നെ ഫ്രണ്ട് ആപ്പ്. ഇത് ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമല്ല, സത്യമായിട്ടുമല്ല. ഇവിടെ നേരാവണ്ണമുള്ള ഫ്രണ്ട്സിനെ തന്നെ നമ്മുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ സ്കൂള്, കോളേജ്, അതുപോലെ നമ്മുടെ ജോലി സ്ഥലത്ത്, ഇങ്ങനെയൊക്കെ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. ഇങ്ങനെയുള്ള നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് നമുക്കുണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് ഡെയിലി വിളിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ അവരെയൊക്കെ ഈ പറഞ്ഞ പോലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് കാലാകാലം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്നെ കൊണ്ട് പറ്റാറില്ല. ഞാനിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊരു കുഞ്ഞുണ്ട്, അവനെ നോക്കണം, വീട്ടിലെ ചില്ലറ പരിപാടികൾ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഞങ്ങളുടെ കുടുംബം ഒരു കുഞ്ഞു കുടുംബം, ആ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. വീട്ടുകാരെ പോലും ഡെയിലി വിളിച്ച് സുഖവിവരം അന്വേഷിക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ല. വിളിക്കും, ജസ്റ്റ് ആ എങ്ങനെയുണ്ട്, വല്ല വയ്യാഴിക ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കും, അന്വേഷിക്കും. അതുപോലെ ഇങ്ങോട്ട് കോൾസ് വന്നാൽ നമ്മൾ സംസാരിക്കുന്നല്ലാതെ ഏത് നേരവും നമ്മൾ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് എന്താ ഏതാന്ന് ചോദിക്കാറില്ല. ഒരാളും ചെയ്യാറില്ല എന്നാണ് എൻ്റെ ഒരു തോട്ട്. ഇനി ചെയ്യുന്നവരുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. നമ്മളിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ ഡെയിലി ഒരു മെയിൻറ്റെയിനിങ് അതിലില്ല, എന്നെ കൊണ്ട് പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ഒരു ആപ്പിൽ കംപ്ലീറ്റ് ഹോട്ട് ചാറ്റ് അല്ലെങ്കിൽ hot call, hot video call ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അതിന് വില്ലിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ ഓക്കെയാണ്. അല്ലാതെ ഇത് കുട്ടികൾക്കോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ പോകുന്ന ഒരാൾക്കാരോ ഒക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ കോൺസിക്വൻസസ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ എനിക്ക് ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയണം എന്നുള്ളതുകൊണ്ട് മാത്രം ഇത് എത്ര പേരിലേക്ക് ഈ വീഡിയോ എത്തുന്നോ അല്ലെങ്കിൽ എന്താവുന്നോ ഒന്നും എനിക്കറിയില്ല. ഇനി ഈ വീഡിയോ ഔട്ടായി കഴിഞ്ഞാൽ ഇത് എന്താണ് ഞാൻ നേരിടേണ്ടി വരിക എന്നൊന്നും എനിക്കറിയില്ല. കാരണം എത്ര പേരിത് കാണുമെന്ന് ഒന്നാമത്തെ കാര്യം എനിക്കറിയില്ല. കാരണം എൻ്റേത് ചെറിയൊരു ചാനലാണ്, അധികം സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും ഞാൻ ഈ വീഡിയോ എടുത്ത് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ട്, ഒരു ഇമ്പാക്റ്റ് ഇമ്പാക്റ്റ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് കാണുന്നവർ ദയവ് ചെയ്ത് നമ്മൾ ഫാമിലിയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വിചാരിച്ചിട്ട് ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കത് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എനിക്കൊരിക്കലും അത് കംഫർട്ടബിൾ ആയിരുന്നില്ല, ഒട്ടും ഞാനതിൽ കംഫർട്ടബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഈ ആപ്പിനെ നല്ലത് പറയില്ല, ഒരിക്കലും നല്ലത് പറയില്ല. കാരണം വേസ്റ്റ് ആപ്പാണ്, വെരി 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 വേസ്റ്റ് ആപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ അവനെനിക്ക് ടാപ്പ് വെച്ചു അല്ലെങ്കിൽ അവളെനിക്ക് ടാപ്പ് വെച്ചു, അത് തന്നെയാണ് ഒരാപ്പാണ്. നമ്മുടെ ജീവിതത്തിനുള്ള ഒരു ആപ്പാണ് ഈ പറയുന്ന ആപ്ലിക്കേഷൻ. അത് മൈൻഡിൽ വെക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. നന്ദി.